മേത്തൻ്റെ മതം ഞാനങ്ങ് post-mortem ചെയ്തു. ഇത് കേട്ടോണ്ടിരിക്കുന്ന വിശ്വാസികളൊന്ന് ഭിത്തിയിലോ തൂണിലോ ഒക്കെ ഒന്ന് പിടിച്ചു നിന്നോ, ചിലപ്പോൾ തല ഇറങ്ങി വീഴാൻ ചാൻസ് ഉണ്ട് നിങ്ങൾ എന്നെപ്പോലൊരു വിശ്വാസിയാണെങ്കിൽ. കാരണം ഞാൻ ഈ മതം അങ്ങ് ഫുള്ളായിട്ട് post-mortem ചെയ്തു. എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും വലിച്ച് പുറത്തിട്ടു. നല്ലപോലെ ഒന്ന് പരിശോധിക്കാമെന്ന് കരുതി. അങ്ങനെ പരിശോധിക്കാനുള്ള കാരണം, ഞാൻ ഈ മതത്തിനകത്തുള്ള ഒരു കടുത്ത വിശ്വാസിയായിരുന്നു. ഏറ്റവും മുൻനിരയിലുള്ള വിശ്വാസവും. അങ്ങനെ സ്വർഗം നേടാൻ മത്സരിച്ച് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് മുന്നേറുന്നതിനിടയ്ക്ക് ആ കോയമാരെനിക്ക് പഴങ്കഞ്ഞി വിളമ്പി. എനിക്ക് പഴങ്കഞ്ഞി വിളമ്പിയെന്ന് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ആളുകൾക്കെല്ലാം പഴകിയ ബിരിയാണി വിളമ്പുകയും ചെയ്തു. പെട്ടെന്ന് എനിക്കതൊരു ഷോക്കായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളെക്കാളും എല്ലാം സ്മാർട്ടായതുകൊണ്ട് ഞാൻ ഇരുന്ന് ആലോചിച്ചു. ഇതുവരെ പഠിച്ച മതത്തിൻ്റെ ബാലപാഠങ്ങളെല്ലാം തിരിച്ചൊന്നുകൂടെ പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് സമയവും ഒരുപാട് എഫേർട്ടും ഒക്കെ ഇട്ട് ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തിയേ പറ്റൂ എന്ന് ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ പിശാച് എങ്ങനെ കോയമാരെ ചതിച്ചു എന്ന് കണ്ടെത്തി. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിനു മുമ്പ് ആദ്യം എനിക്ക് എങ്ങനെയാണ് ഇവന്മാർ പഴങ്കഞ്ഞി വിളമ്പിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. മതത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വിവാഹം, കുടുംബജീവിതം, സ്വർഗം. അതിൽ പ്രധാനപ്പെട്ടൊരു സാധനമാണ് വിവാഹം. അങ്ങനെ എല്ലാ ചെറുപ്പക്കാരും മത്സരിച്ച് അതിലേക്ക് എത്തുവാണ്. അതിനു മുമ്പ് നമ്മൾ നമസ്കാരവും പെരുമാറ്റമൊക്കെ കാഴ്ചവെക്കണം. ഏറ്റവും നല്ല പോലെ കാഴ്ചവെക്കുന്ന ആളുകൾക്കാണ് വലിയ ട്രോഫി കിട്ടുന്നത്, ഏറ്റവും നല്ല മുന്തിയ ട്രോഫി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മത്സരിച്ച് മുന്നേറി. അങ്ങനെ ഏറ്റവും മുൻനിരയിൽ തന്നെ ഞാൻ സഞ്ചരിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്കെല്ലാം ബിരിയാണി വിളമ്പിയിട്ട് എനിക്ക് പഴങ്കഞ്ഞി വിളമ്പി എൻ്റെ മുന്നിൽ വെക്കാൻ ഇവന്മാർ ശ്രമിച്ചത്. അപ്പോഴാണ് ഈ ന്യൂട്ടൻ്റെ തലയിലൊക്കെ ബൾബ് കത്തുന്ന പോലെ എൻ്റെ തലയിൽ ബൾബ് കത്തിയത്. ഞാൻ ഒരു നിമിഷം അവിടെ ഇരുന്നു, സ്റ്റക്കായി. പെട്ടെന്നൊരു ഷോക്കായിരുന്നു എനിക്കത്. ഒരല്പം വേദന തോന്നിയെങ്കിലും നിങ്ങളെക്കാളൊക്കെ ഞാൻ ബുദ്ധിമാനായതുകൊണ്ട് ഞാൻ പോയ വഴിയെ തന്നെ തിരിച്ചൊന്നുകൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഇവന്മാർ പഴങ്കഞ്ഞി വിളമ്പിയെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ കോയാ മതം കീറി മുറിച്ച് എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും പുറത്തെടുത്തു. എന്നിട്ടത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ കോയാ മതം എൻ്റെ ടേബിളിന് മുമ്പിൽ എടുത്തു വെച്ചു. അങ്ങനെ എല്ലാ ഓർഗൻസും വലിച്ച് പുറത്തിട്ട് കീറി മുറിച്ച് പരിശോധിച്ചപ്പോഴാണ് അതിനുള്ളിലുള്ള കുഴപ്പങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അങ്ങനെ ഞാൻ മനസ്സിലാക്കി പിശാചും കൂട്ടാളികളും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ഏറ്റവും അപകടകരമായ ആശയമാണ് കോയാ മതമെന്ന്. പക്ഷെ എന്താണ് ഇതിലേക്ക് ആളുകളെ കൂട്ടുന്നത്? ബാക്കിയുള്ള മതങ്ങൾക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ മതത്തിനുള്ളത്? എന്തുകൊണ്ടാണ് ഇത്രയും ചൂഷണവും അപമാനവും ഉച്ചനീചത്വങ്ങളൊക്കെ നേരിട്ടിട്ടും ആളുകൾ ഇതിനകത്ത് കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? അങ്ങനെ ഇതിനെ വിശദമായി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. കോയാ മതത്തിൻ്റെ അടിസ്ഥാനം ഒരുപാട് ആളുകൾ അതിലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ ഉള്ള പ്രധാനപ്പെട്ട കാരണം, ആ മതത്തിന് മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒബ്സഷനുള്ള ഒരു കമോഡിറ്റിയെ ബേസ് ചെയ്ത് നിർമ്മിക്കപ്പെട്ട ഒരാശയമാണ് എന്നതുകൊണ്ടാണ്.
അതായത് കോയാ മതത്തിന്റെ യു എസ് പി എന്ന് പറയുന്നത് സ്ത്രീയാണ്, സെക്ഷുവാലിറ്റിയാണ്. ഇപ്പോൾ ആളുകൾ ആലോചിക്കുന്നുണ്ടാവും എങ്ങനെയാണത് അങ്ങനെ ആകുന്നത്. ഞാൻ പറഞ്ഞുതരാം, വെയിറ്റ്. ഈ മതത്തിനകത്ത് സ്ത്രീകളെ പൊതിഞ്ഞു വെച്ച ഒരു മുട്ടായിയോടാണ് ഉപമിക്കുന്നത്. അത് വലിയൊരു സംഭവമാണെന്ന് അവതരിപ്പിക്കുകയും സ്ത്രീകളുടെ സെക്ഷുവാലിറ്റി, കുടുംബജീവിതം എന്ന് പറയുന്ന സാധനം പോർട്രേറ്റ് ചെയ്ത് കാണിക്കുകയും മാർക്കറ്റ് ചെയ്യുകയും അതിലേറ്റവും പ്യുവറായിട്ടുള്ള മിഠായി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കാണിക്കുകയും ആ മിഠായി വേണമെങ്കിൽ നിങ്ങൾ ഈ മതം സ്വീകരിക്കണം, ഞങ്ങൾ നിങ്ങളോട് അനീതി കാണിക്കും, അതിക്രമം കാണിക്കും, ചൂഷണം കാണിക്കും, റേസിസം കാണിക്കും, ഇതൊക്കെ കാണിച്ചാലും നിങ്ങളിതിൽ കടിച്ചു തൂങ്ങി കിടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ ആ കറുത്ത തുണിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സാധനം തരുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത്. ഈ മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിലാണ് കോയാ മതം നിലനിൽക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ആളുകൾ എത്ര മോശം അനുഭവം നേരിട്ടാലും ഇത് വിട്ടുപോകാൻ തയ്യാറാവാത്തത്. കാരണം ഇത് വിട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനി ഈ ട്രോഫി കിട്ടിയവരാണ് ഇത് തിരിച്ചെടുക്കും. ഇനി ഇതിനോട് അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്നതിന് മുമ്പേ തന്നെ നിനക്ക് തരാതിരിക്കും. ഇതാണ് ഇതിൻ്റെ സൈക്കോളജി, ഇതാണ് ഇതിൻ്റെ മെയിൻ ഫാക്ടർ. അപ്പോൾ ഇങ്ങനൊരു സ്വപ്നതുല്യമായ ഒരു കുടുംബജീവിതം ആഗ്രഹിച്ചാണ് കൂടുതൽ ആളുകൾ കോയാ മതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതും പുതിയ ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നതും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതിനകത്ത് വന്ന് ഈ കറുത്ത തുണിയിൽ പൊതിഞ്ഞു വെച്ച അല്ലെങ്കിൽ ആർക്കും കൊടുക്കാതെ വെച്ച ഈ സാധനം എടുത്ത് ജീവിതത്തിലോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ സാധനം വെറും ചീഞ്ഞളിഞ്ഞ സാധനമാണ് എന്ന് മനസ്സിലാകുന്നത്. അത്ര മോശമായ പെരുമാറ്റവും അത്ര മോശമായ പെർഫോമൻസും ഉള്ള ഒരു സാധനമാണെന്ന് ആളുകൾ തിരിച്ചറിയുന്നത്. അപ്പം പിന്നെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, കാരണം കിട്ടിയതല്ലേ ഇനി കളയണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുതരം വഞ്ചനയാണ് പിശാചും പിശാചിൻ്റെ കൂട്ടാളികളും കൂടെ ചേർന്ന് അവൻ്റെ മതത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബേസ് ലൈൻ എന്ന് പറയുന്നത്. ഈ സാധനത്തിന് വേണ്ടിയാണ് ഈ മതത്തിൻ്റെ ആളുകളായിട്ടും നന്മയും മൂല്യങ്ങളും ഒക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ അതെല്ലാം അവർക്ക് ഇതൊന്നും ആഗ്രഹം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ പറഞ്ഞാലേ, ഇങ്ങനെ മത്സരിച്ചാലേ, ഇങ്ങനെ കോമ്പറ്റീഷൻ നടത്തിയാലേ ഇത് തരൂ എന്നുള്ള ഇമോഷനാണ് ഓരോ ചെറുപ്പക്കാരുടെ മനസ്സിലും ഈ സാധനത്തിനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ചുമന്നുകൊണ്ട് നടക്കാനായിട്ട്, ഈ മണ്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ട് നടക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. ഇത് പറയുമ്പോൾ അവന് കൂടുതൽ കൂടുതൽ എനർജി. ഇത് പറയുമ്പം അവൻ്റെ മനസ്സിൽ വരുന്ന ഈ പൂച്ചയൊക്കെ ചിക്കൻ കാല് കാണുന്ന പോലെ ആ കറുത്ത തുണിയിൽ പൊതിഞ്ഞ സാധനമാണ് അവന് ഓർമ്മ വരുന്നത്. അപ്പം അതുകൊണ്ട് വീണ്ടും വീണ്ടും അവൻ മോട്ടിവേറ്റഡ് ആയി അവനിങ്ങനെ മതപ്രബോധനത്തിനും താടിയൊക്കെ നീട്ടി വളർത്തി മീശ പഠിച്ച് അവനിങ്ങനെ ഇറങ്ങും. ഈ കോഴിക്കാലാണ് ഇവന്മാരെല്ലാം ഈ മതത്തിനകത്ത് പിടിച്ചു നിർത്തുന്നത്. ഇനി അതിന് വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ കോയാ മതത്തിനകത്ത് ഇത്രയും അസൂയയും കുശുമ്പും പെരുകയതിൻ്റെ കാരണം ഇത് തന്നെയാണ്. കാരണം ചെറുപ്പക്കാർക്കിടയിൽ ഭയങ്കര കോമ്പറ്റീഷനും ഭയങ്കര മത്സരവും അസൂയയാണ്. നിങ്ങളൊരു പത്ത് പൂച്ചയ്ക്ക് ഒരു കോഴിക്കാല് കാണിച്ചിട്ട് ഇത് വിളിച്ചാൽ എന്ത് ചെയ്യും പൂച്ച?
അപ്പോൾ ഈ പത്ത് പൂച്ചയും തമ്മിൽ തമ്മിൽ നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും? പരസ്പരം കടിപിടി കൂടും, പരസ്പരം ശത്രുത കാണിക്കും, മാന്തിപ്പറിക്കും, എങ്ങനെയെങ്കിലും ഓടിക്കാൻ നോക്കും. കാരണം അവനീ ഒറ്റയ്ക്ക് ഈ കോഴിക്കാല് തിന്നണം. ഇങ്ങനെയുള്ള ഒരു പൂച്ചയുടെ സൈക്കോളജി ഉപയോഗിച്ചിട്ടാണ് ഈ കറുത്ത തുണിയിൽ പൊതിഞ്ഞ ലൈംഗികത എന്തോ പ്രഷ്യസ് ആണെന്ന് പറഞ്ഞ് ഇവന്മാർ മാർക്കറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ്റെ മതത്തിൻ്റെ മുഴുവൻ കടിഞ്ഞാണും ഇരിക്കുന്നത്. എന്ന് ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സാധനം പുറത്ത് പ്യൂറായിട്ടുള്ള സെക്ഷുവാലിറ്റി അവൈലബിൾ ആവുന്നു, ക്വാളിറ്റിയുള്ള റിലേഷൻഷിപ്പ് അവൈലബിൾ ആവുന്നു, അന്ന് ഇവൻ്റെ കഥ കഴിഞ്ഞു, ഇവൻ്റെ മതത്തിൻ്റെ എല്ലാ അടിത്തറയും തകർന്നു വീഴും. കാരണം സെക്ഷുവാലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിനെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതോടുകൂടി ചെറുപ്പക്കാർ ഇതിൽ നിന്ന് മാറി ചിന്തിക്കാൻ നോക്കും, ഇത് നിനക്ക് വേറൊരിടത്ത് ഇത്രയും പ്യൂറായിട്ടുള്ളത് കിട്ടത്തില്ല, ഞങ്ങൾ ഇതിനെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ആർക്കും കൊടുക്കാതെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവർ കോളേജിൽ പോകുമ്പോഴും ബാക്കിയുള്ളടത്ത് പോകുമ്പോഴും ഈ സാധനങ്ങളെല്ലാം വെളിയിൽ പോകുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ഇതെന്തോ മുന്തിയ സാധനമാണ്, നിനക്ക് വെളിയിൽ പോയത് കിട്ടത്തില്ല, നീ അനങ്ങിക്കഴിഞ്ഞാൽ, നീ അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ, നീ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും മതിലി ആടിക്കഴിഞ്ഞാൽ നിനക്ക് തരത്തില്ല, നിനക്ക് ഈ സാധനം ഞങ്ങൾ തരത്തില്ല, നിന്നെ ഞങ്ങളുണ്ടല്ലോ തലമുറ ഉണ്ടാക്കാൻ അനുവദിക്കത്തില്ല. ഈ ഭീഷണിയുടെ പുറത്താണ് ഈ സാധനം നിലനിൽക്കുന്നത്. എന്നിട്ടും ഇവന്മാരെ കൊടുക്കുന്നത് ഇവന്മാരുടെ മതത്തിനകത്തുള്ള കോമ്പറ്റീഷനിൽ ഏറ്റവും നരകത്തിൽ പോകാൻ അർഹരായിട്ടുള്ളവർക്കാണ് ഈ സാധനം കൊടുക്കുന്നത്. അതായത് ടോട്ടലി ഭൗതികതയുടെ അടിസ്ഥാനത്തിലാണ്. ഇവരുടെ ആശയങ്ങളോട് ഇവർക്ക് യാതൊരു ആത്മാർത്ഥതയില്ല. ഭൗതികമായ സ്വർഗം കിട്ടുന്നവനാണല്ലോ കൊടുക്കേണ്ടത്. ഇവന്റെ വിശ്വാസം അനുസരിച്ച് ഇവന് സ്വർഗം കിട്ടുന്നവനാണല്ലോ കൊടുക്കേണ്ടത്. കാരണം സ്വർഗത്തിൽ ഇവളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. ഏഹ് അപ്പൊ ഇവൻ നരകം കിട്ടുന്നവന് സ്വർഗത്തിൽ ഏറ്റവും അവസാനം പോകുന്നവനാണ് ഇവൻ ആദ്യം കൊടുക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നവനാണല്ലോ ഇവൻ ആദ്യം കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ കാശുള്ളവന് ഏറ്റവും അവസാന സ്വർഗത്തിൽ പോകുള്ളതാണ് ഇവന്മാർ പറയുന്നത്. അപ്പൊ അത് വെച്ചാണെങ്കിൽ ഏറ്റവും ആദ്യം പോകുന്നത് ദരിദ്രനാണ്. അപ്പൊ അവനാണല്ലോ ഇത് കൊടുക്കേണ്ടത്. അപ്പൊ ഇവളെയും കൂടെ കൊണ്ടുപോകല്ലോ. പക്ഷെ ഇവന്മാർ കൊടുക്കുന്ന വിപരീതമാണല്ലോ. അപ്പൊ ഇത് കാപട്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ടോട്ടലി സെക്ഷുവാലിറ്റിയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു പിശാചിന്റെ മതമാണത്. സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞു വെച്ചൊരു കമോഡിറ്റി, അത് സ്പെഷ്യലാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്, ഞങ്ങൾ തരും, അത് നിനക്ക് ഞങ്ങൾ തരും. അതാണ് ഇതിൻ്റെ ഒരു ഒരു ബേസിക് സാധനം. ഒരു ഏറ്റവും പ്രഷ്യസ് ആയിട്ടൊരു കുടുംബജീവിതം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ് ഈ കോയാ മതത്തിലേക്ക് വെളിയിൽ നിന്ന് ആളുകൾ വരുന്നതും, അതുപോലെ തന്നെ ഇതിനുള്ളിലുള്ള ആളുകൾ കടിച്ചു തൂങ്ങി എന്ത് അതിക്രമവും എന്ത് റേസിസവും നേരിട്ടാലും അതിനകത്ത് കടിച്ചു തൂങ്ങി കിടക്കുന്നതിൻ്റെ കാരണവും. ഇതിനകത്തുള്ള ചെറുപ്പക്കാർക്ക് ഇത്രയും അസൂയയും കുശുമ്പും പരസ്പരമുള്ള പാരവെപ്പും കുതികാലുവെട്ടും ഒക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. പൂച്ചയ്ക്ക് ചിക്കൻ കാല് കൊടുക്കുന്ന പോലെയാണ് ഇവന്മാർ ആളുകളെ ഇവന്മാരുടെ മതത്തിലേക്ക് കൂട്ടുന്നത്. നിനക്ക് ഞങ്ങൾ ഇത് തരും. ബ്യൂട്ടിഫുൾ ഒരു ഫാമിലി ലൈഫും സെക്ഷുവാലിറ്റിയും സ്ത്രീകളെയും എന്ന് പുറത്ത് കിട്ടുന്ന അതോടുകൂടി കോയാ മതത്തിൻ്റെ കാര്യം കട്ടപ്പോയാണ്, ദയനീയമാണ്. കാരണം ഇത് വെച്ചാണ് ഇത്രയും കാലം ഈ മതം മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ഈ സാധനം ഉപയോഗിച്ചാണ് ആളുകളെ അതിലേക്ക് ക്ഷണിക്കുകയും അതിൽ നിലനിർത്തുകയും ചെയ്തുകൊണ്ടിരുന്നത്. ചെറുപ്പക്കാർ മുഴുവൻ ഇത് മോഹിച്ചാണ് ഇതിനകത്ത് നിലനിൽക്കുന്നത്. അവൻ്റെ കൗമാരപ്രായം ഇത് കിട്ടും എന്നുള്ളൊരു വെള്ളം ഇറക്കി ഉള്ളൊരു ജീവിതമാണ് ജീവിക്കുന്നത്. കൂടെയുള്ള ചെറുപ്പക്കാരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചമർത്തുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പൂച്ച കടിച്ചോടിക്കുന്ന പോലെ മാന്തി ഓടിക്കുകയും ചെയ്യും. കാരണം അവൻ ഏറ്റവും മുന്തി ചിക്കൻ കാല് കിട്ടണം. ഇതാണ് ഇതിൻ്റെ ഈ മതത്തിൻ്റെ സിമ്പിൾ സൈക്കോളജി എന്ന് പറഞ്ഞാൽ. ഈ മതത്തിന് ഇത്ര ഉള്ളു ഈ മതം, ഇതിനപ്പുറത്തൊരു ഒന്നുമില്ല ഈ മതത്തിനകത്ത് മൂല്യമായിട്ട് പറയാനായിട്ട്. ഇത് ജീർണിച്ച ഒരു സാധനമാണ്. ഇവന്മാർ പറയുമല്ലോ, അതായത് ഏറ്റവും അവസാനമാണ് പണസമ്പന്നൻ സ്വർഗത്തിൽ പോകുന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവന്മാർ ഏറ്റവും ഏറ്റവും ആദ്യം സ്വർഗത്തിൽ പോകുന്ന ദരിദ്രനാണെങ്കിൽ ദരിദ്രനാണല്ലോ ഇവന്മാർ ഏറ്റവും കൂടുതൽ ഇവന്മാരുടെ ഈ കറുത്ത തുണിയിൽ പൊതിഞ്ഞ കമോഡിറ്റി കൊടുക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇവന്മാർക്ക് പണമുള്ളവർക്ക് കൂടുതൽ കൊടുക്കുന്നത്? കാരണം വേറൊന്നുമല്ല, ഇവന്മാർ പറയുന്ന ആശയങ്ങളിൽ പോലും ഇവന്മാർ വിശ്വസിക്കുന്നില്ല. പൂർണ്ണമായി ഭൗതികതയുടെ അടിസ്ഥാനത്തിലാണ് ഈ മതം ഉണ്ടാക്കിയിരിക്കുന്നത്. ഫൗണ്ടേഷൻ തന്നെ ഭൗതികതയാണ്. ഇതിനകത്ത് ആളുകൾ ദൈവത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. അവർക്ക് ഈ പറയുന്ന കമോഡിറ്റി വേണം. ഈ കമോഡിറ്റിയെ ബേസ് ചെയ്തിട്ടാണ്, അതായത് സെക്ഷുവാലിറ്റി, സ്ത്രീ എന്ന സാധനത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ മതം മാർക്കറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതും. ഇതിൻ്റെ യു എസ് ബി എന്ന് പറയുന്നത്, യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, കോയാ മതത്തിന്റെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സെക്ഷുവാലിറ്റിയാണ്, സ്ത്രീയാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് അതിലേക്ക് ആൾ കൂടുന്നത്. കാരണം ഇതിനെ ഞങ്ങൾ പ്യുവറായിട്ട് വെച്ചിരിക്കുകയാണ്, ഇതിനെ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല, ഇത് വെർജിനാണ് എന്ന് പറഞ്ഞ് ആളുകളെ അതിലേക്ക് ആകർഷിക്കണം. ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇത് അവകാശപ്പെടാൻ. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം ഇത് സാധനം വെളിയിൽ പോകുന്നുണ്ട്, കോളേജിലും പലയിടത്തും പോകുമ്പോൾ സംഭവം കയ്യിൽ നിന്ന് പോകുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനെ വെച്ചിട്ടാണ് ഈ കോയാ മതത്തിലേക്ക് ആളുകൾ വരുന്നത്. നിലവിലുള്ള ആളുകൾ ഇത് ചെറ്റകളാണ് കൂടെ തോളെ കൈയിടുന്നത്, പ്രാർത്ഥിക്കുന്നതെന്നും കൂടെ നമസ്കരിക്കുന്നതെന്നും മനസ്സിലാക്കിയിട്ടും ഇതിനകത്ത് നിൽക്കുന്നത് ഈ സൗകര്യങ്ങളൊക്കെ കിട്ടാനാണ്. ഇനി ഇത് നിനക്ക് കിട്ടിയാലും നീ നാളെ ഇതിനോട് അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ, ഈ പിശാചിൻ്റെ മതത്തോട് അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അവന്മാർ തിരിച്ചെടുക്കും. ഇനി നീ ഇനി അതിന് ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവനെ അനുസരണയോടെ ഇതിൻ്റെ അടിമയായിട്ട് ജീവിച്ചാൽ മാത്രമേ അവന് ഈ സാധനം അവന്മാർ കൊടുക്കുകയുള്ളൂ. ഈ സാധനം വെച്ചുള്ള ബാർഗെയിനിങ് ആണ് ടോട്ടലി കോയാ മതം എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ. ഇതിനപ്പുറത്ത് ഇതിനകത്ത് ഒരു മൂല്യങ്ങളും ഇല്ല. ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവന്മാരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മൂല്യങ്ങളാണ്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മൂല്യങ്ങളാണ്. അതിനകത്ത് ഒരു മൂല്യവും ഒന്നും നിലവിലില്ല. അതൊരു ജീർണിച്ച സാധനം മാത്രമാണ്.